ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? കർത്താവിന്റെ കരുണയാൽ ഉള്ള മീറ്റിങ്ങുകൾ, കോൺഫറൻസുകൾ ഒക്കെ പൂർത്തിയാക്കാൻ സാധിച്ചു. അഭിഷേകത്തിന്റെ റെക്കോർഡിങ് നാളെ മുതൽ ധ്യാനം ആരംഭിക്കാം കേട്ടോ. Sehion 2 ധ്യാനമാണ്. പിന്നെ ബഹുമാനപ്പെട്ട സേവർക്കാർ ലീഡ് ചെയ്യുന്ന പിന്നെ അൽമാരുടെ താമസിച്ചുള്ള ധ്യാനം, പിന്നെ നമുക്ക് പിന്നെ ഡീക്കന്മാരുടെ ധ്യാനം എല്ലാം വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്കൊരു നന്മറിഞ്ഞു ചൊല്ലി നാളെ അഭിഷേകാഗ്നി ബഹുമാനപ്പെട്ട സേവർക്ക വട്ടാരിസിന്റെ ശുശ്രൂഷയാണല്ലോ. അപ്പൊ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച് അങ്ങോട്ട് ഒരുങ്ങാം കേട്ടോ. പിന്നെ ഹോളി സ്പിരിറ്റ് ഈവനിങ്, പിന്നെ നമ്മുടെ കുഞ്ഞിട്ടോക്ക് എല്ലാം മനസ്സിലങ്ങ് വെച്ചോ. അഭിഷേകം ഫ്രൂട്ടോ മേരി ശുശ്രൂഷ കേട്ടോ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് വരണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് UK second Saturday ശുശ്രൂഷ എന്ന് ഓർത്താണ് കേട്ടോ. ഡിസംബർ മാസത്തിൽ രണ്ടാം ശനിയാഴ്ച ബർമിംഗ്ഹാം വെച്ചുള്ള ശുശ്രൂഷ എല്ലാ ഭാഗത്തും കോച്ചുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലെല്ലാവരും കയറി വരണം കേട്ടോ. പുതിയ ഫാമിലിനെ എല്ലാം കൂട്ടിക്കൊണ്ട് വരണം. UK നമ്മുടെ കുടുംബാംഗങ്ങളോടാണ് അറിയിപ്പ് കേട്ടോ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വെറുതെയാകും, ഒരു പ്രയോജനം ഉണ്ടായല്ല. ഇത് പലപ്പോഴും നമ്മളൊക്കെ അല്ലെ, നമ്മൾ ചില അബദ്ധമൊക്കെ കാണിക്കാൻ വേണ്ടി പോകുമ്പോൾ, കാരണം എന്റെ കൊച്ചെ അതുകൊണ്ട് ഒരു 10 വയസ്സ് ഒരു പ്രയോജനം ഉണ്ടാവില്ല, വെറുതെ നീ ആ കോഴ്സ് എടുത്ത് എന്താ കാര്യം, നിനക്കൊരു ജോലി കിട്ടിയാ അല്ലെ, വെറുതെ വെറുതെ ആവുന്നേ ഉള്ളൂ, കാര്യമില്ല എന്നൊക്കെ പറയും. എന്നാലും നമ്മൾ അതിനകത്ത് പോയിട്ട് അല്ലെ അങ്ങനെ ചില അനുഭവത്തിലൂടെയൊക്കെ പഠിക്കും. എന്റെ സഹോദരങ്ങൾ ഇതുപോലെ തന്നെ വലിയൊരു ഒരു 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 പ്രോബ്ലം ആണെന്ന് വെച്ചാൽ പ്രോബ്ലമാണ്, ബ്ലെസ്സിങ് ആണെന്ന് വെച്ചാൽ ബ്ലെസ്സിങ് ആണ്. 1 Corinthians 13:3 First Corinthians chapter 13 verse 3. 1 Corinthians 13:1 മുതലുള്ള വാക്യങ്ങള് എന്താ പറയുക, അതുപോലെ ഹൃദയത്തിൽ പേരേണ്ട വചനങ്ങളാണ്. അവിടെ വചനം പറയും, പൗലോസ് പറയുകയാണ്, ഞാൻ എന്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എന്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനമില്ല. നിങ്ങൾ എന്ത് ചോദിക്കേ, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ യാതൊരു പ്രയോജനവും ഇല്ലാത്ത ആൾക്കാരെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുന്ന സ്ഥിതി അല്ലേ? നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വലിയ എന്താ പറയണത്, കുറെ അല്ലേ സർവ്വസമ്പത്ത് ദാനം ചെയ്തു, അല്ലെങ്കിൽ എന്താ പറയണത്, ശരിക്കും പറഞ്ഞാൽ ആ ശരീരത്തെ അതുപോലെ ദഹിപ്പിക്കാൻ പോകുന്നു, അതുപോലെ പരിഹാര പരിത്യാഗ പ്രവർത്തികളൊക്കെ ചെയ്തു. പക്ഷെ ജീവിത പങ്കാളിയോട് സ്നേഹമില്ല, മക്കളോട് സ്നേഹമില്ല, കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനോട് സ്നേഹമില്ല. ചിന്തിച്ചു നോക്കിയേ, എന്ത് പ്രയോജനം, എന്ത് പ്രയോജനം? എന്ന് വെച്ചാൽ ലോകം മുഴുവൻ നേടിയാൽ നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് പ്രയോജനം എന്നൊരു വചനം നമുക്കറിയാം. അതുപോലെ തന്നെ എന്ത് പ്രയോജനം അല്ലേ? പ്രയോജനം ഇല്ല, ശ്ലീഹ പറയുക. അതേസമയം നിങ്ങൾ ചിന്തിക്കരുത്, പരിത്യാഗം വേണ്ട, പ്രാർത്ഥന വേണ്ട, ദാനം കൊടുക്കണ്ട എന്ന് അതല്ല പറഞ്ഞതിന്റെ അർത്ഥം. സഹോദരങ്ങളെ സ്നേഹിച്ച് നന്മ പ്രവർത്തി മാത്രം, നോ. ഇതെല്ലാം എന്നറിയോ, ഒരു ദൈവസ്നേഹത്തെ പ്രതി വരണം അല്ലെ, സഹോദര സ്നേഹത്തെ പ്രതി ചെയ്യണം. നമുക്കൊരു പേര് കിട്ടാനോ പ്രശംസ കിട്ടാനോ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടാൻ അങ്ങനെയൊന്നുമല്ല അല്ലേ, സ്നേഹം.
അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആത്മീയതയിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നു, അല്ലെങ്കിൽ മിനിസ്ട്രിയിൽ ഒരുപാട് വളർന്നു വരുന്നു, പരിഹാരപരത്തിൽ എല്ലാം വളർന്നു വരണം, എല്ലാം പോസിറ്റീവാണ്, എല്ലാം നല്ല. പക്ഷെ സ്നേഹം വർദ്ധിക്കുന്നുണ്ടോ നോക്കണം. സ്നേഹം വർദ്ധിക്കുക ഇതും കൂടി ഉണ്ടെങ്കിൽ ഡബിൾ പവറാണ്. അവിടെയാണ് വിശുദ്ധ ജോൺ മരിയ വിയാനെ പോലെയുള്ള ആൾക്കാരുടെ വ്യത്യാസം എന്ന് പറയുന്നത് അല്ലേ? സ്നേഹമാണ്, ആത്മാക്കളെ പ്രതിയുള്ള സ്നേഹമാണ് അല്ലേ? ദൈവത്തോട് സ്നേഹമാണ്, അതിനെ പ്രതിയാണ് എല്ലാം, അതിനെ പ്രതിയാണ് ബാക്കി ചെയ്യുന്നതെല്ലാം സ്നേഹമാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, നമ്മൾ എപ്പോഴും നോക്കേണ്ടത് നമ്മുടെ സ്നേഹം വർദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കണം. എന്നോടുള്ള സ്നേഹം കുറച്ച് വർദ്ധിച്ചിട്ടുണ്ടോ കുഞ്ഞുങ്ങളെ? എനിക്കെന്തായാലും നിങ്ങളുടെ സ്നേഹം കൂടിയിട്ടുണ്ട്. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവിന്റെ നാമത്തിൽ ഇവരെ പ്രത്യേകം ആശീർവദിക്കുകയാണ്. നാളത്തെ അഭിഷേകാഗ്നി ഇവർക്ക് വലിയൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ പൈശാചികങ്ങളും അന്ധകാരശക്തികളും ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവേ, അവിടുന്ന് വലിയ സ്നേഹത്തിന്റെ അഭിഷേകം കൊണ്ട് ഓരോ വ്യക്തികളെ നിറയ്ക്കണമേ. ഈ വചനം കേട്ട് ഓരോരുത്തർക്കും ദൈവസ്നേഹം, സഹോദര സ്നേഹം വർദ്ധിക്കട്ടെ കർത്താവേ. സ്നേഹത്തെ പ്രതിയാകട്ടെ ബാക്കിയെല്ലാം. ഈശോയെ സ്നേഹിക്കുന്ന നിയമം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബൈബിളിലെ വചനങ്ങൾ മുഴുവൻ പൂർത്തിയാക്കാൻ മാർഗം സ്നേഹിച്ചു. കർത്താവ് വിശുദ്ധ അഗസ്ത്യൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്നേഹിക്കുക, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. കാരണം സ്നേഹം ഉണ്ടെങ്കിൽ ഇഷ്ടമില്ലാത്തത് ചെയ്യാൻ പറ്റില്ല. എന്റെ പിതാവേ, മനസ്സറിഞ്ഞവരെ ബ്ലെസ് ചെയ്യുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.